നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
നാടോടി സ്ത്രീകളുടെ ചാക്ക് കണ്ട് സംശയം. പരിശോധിച്ച നാട്ടുകാർ ഞെട്ടി. ഒരു ലോഡ് നിറയെ സാധനങ്ങൾ. വണ്ടൂരിലാണ് സംഭവം.
കഴിഞ്ഞ ദിവസം രാത്രി 7:30-യോടെയാണ് നിലമ്പൂർ റോഡിൽ ഷറഫിയ റെസ്റ്റോറന്റിന് സമീപം നാലോളം നാടോടി സ്ത്രീകളുടെ സഞ്ചികൾ സംശയം തോന്നിയ നാട്ടുകാർ പരിശോധിച്ചത്. അലുമിനിയം പാത്രം മുതൽ പ്ലാസ്റ്റിക് പൈപ്പുകൾ വരെ സഞ്ചിയിലുണ്ടായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി സ്ത്രീകളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സാധനങ്ങളെല്ലാം തന്നെ സ്റ്റേഷനിൽ വാങ്ങിവെച്ചു. ആർക്കും തന്നെ പരാതിയില്ലാത്തതിനാൽ ഇവരെ വിട്ടയക്കുകയായിരുന്നു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.